National Payment Corporation of India അഥവാ NPCIയുടെ UPI payment പ്ലാറ്റ്ഫോമാണ് ഭീം എന്ന് പറയുന്നത്. ഭീം ആപ്പിൽ ഇപ്പോൾ പുതിയ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മുൻപത്തെ അപേക്ഷിച്ച് നോക്കുവാൻ നേരത്ത് കുറേ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സ്പീഡിലാണെങ്കിലും ഫീച്ചേഴ്സിലാണെങ്കിലും. സ്പീഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുൻപ് ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഈ ഒരു ഭീം ആപ്പിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ UPIയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ RBI announce ചെയ്യുന്ന സമയത്ത് അത് ആദ്യം വരുന്നതും ഈ ഒരു ഭീം ആപ്പിലായിരിക്കും. ഇപ്പോൾ നിലവിൽ മറ്റു പല പ്ലാറ്റ്ഫോമിലും ഇല്ലാത്ത ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഈ ഒരു bhim ആപ്പിൽ ലഭ്യമാണ്. സോ ഏറ്റവും പുതിയ വെർഷൻ bhim app നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. മറ്റു പ്ലാറ്റ്ഫോമുകളിൽ ഇല്ലാത്ത എന്തൊക്കെ ഫീച്ചേഴ്സാണ് നമുക്ക് bhim ആപ്പിൽ ഉള്ളതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഇതാണ് പുതിയ ഭീം ആപ്പിൻ്റെ ഇന്റർഫേസ് എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് ഞാൻ നോട്ട് ചെയ്ത കാര്യം ഇതിൻ്റെ സ്പീഡാണ്. മുൻപ് ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്തും ആപ്പിൻ്റെ UIയിലൊക്കെ ആണെങ്കിലും ചെറിയൊരു ലാഗ് ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ അത് ഫിക്സ് ആയിട്ടുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റം UPI handle create ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് മൊബൈൽ നമ്പർ മാറ്റിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ക്യാരക്ടർ നമുക്ക് UPI ഹാൻഡിലായിട്ട് സെറ്റ് ചെയ്യാം. പിന്നെ നോട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം UPI ഹാൻഡിലാണ്. ഈ ഒരു ഭീം ആപ്പിൻ്റെ UPI handle വരുന്നത് @UPI എന്ന് തന്നെയാണ്. അപ്പോൾ HDFC bank ഒക്കെ ആണെങ്കിൽ @HDFC അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഫെഡറൽ ബാങ്ക് എന്നായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ സ്ലൈസ് ആണെങ്കിൽ SLC, അങ്ങനെ പല പല ഹാൻഡിൽസ് ആണ്. ഇവിടെ ഈ ഒരു ഭീം ആപ്പിൽ നമുക്ക് UPI എന്ന് തന്നെ നമുക്ക് ഹാൻഡിൽ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ടോപ്പിലായിട്ട് ഈ ഒരു UPIയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്, പിന്നെ എന്തെങ്കിലും അവയർനെസ് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആയിരിക്കും ഈ ഒരു മുകളിൽ വരുന്നത്. പിന്നെ താഴെയായിട്ട് നോർമലി നമുക്ക് മറ്റെല്ലാ പ്ലാറ്റ്ഫോമിലുമുള്ള ഓപ്ഷൻസ് ഒക്കെ തന്നെയാണ്. നമുക്ക് മൊബൈൽ നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ UPI ID enter ചെയ്ത് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ എന്തെങ്കിലും പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ പേയ്മെൻറ്റ് റിക്വസ്റ്റ് അപ്രൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ നമ്മുടെ QR code നമുക്ക് എടുക്കാനുള്ള ഓപ്ഷൻ, പിന്നെ നമുക്ക് ബാലൻസ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ആരോടെങ്കിലും നമുക്ക് ഫണ്ട് റിക്വസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ IPയുടെ ഓപ്ഷൻ, പിന്നെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി. അത്രയാണ് ഈ ഒരു പേ നോ എന്ന് പറഞ്ഞൊരു സെക്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അത് ബേസിക് ആയിട്ട് നമുക്ക് എല്ലാ പ്ലാറ്റ്ഫോമിലും ഉള്ളതാണ്. പിന്നെ എന്തെങ്കിലും ഓഫേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ടോപ്പിലായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈറ്റ് ഷുവർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ 250 രൂപയ്ക്ക് മുകളിലുള്ള ഓർഡേഴ്സിന് എക്സ്ട്രാ 25 രൂപ ക്യാഷ് ബാക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ടോപ്പിലായി കാണാനായി കഴിയും. പിന്നെ താഴേക്ക് വരുമ്പോൾ നമുക്ക് upi circle എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ ഒരു upi circle UPIയിൽ പുതുതായിട്ട് വന്നൊരു ഫീച്ചറാണ്. അതിപ്പോൾ മറ്റു പ്ലാറ്റ്ഫോമിലൊന്നും അധികം അങ്ങനെ വന്നിട്ടില്ല. ഞാൻ മറ്റു പ്ലാറ്റ്ഫോമിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. upi circle എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ളവർക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ഒക്കെ അവർക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിലും നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് അവർക്ക് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. അവരെ ഈ ഒരു UPI സർക്കിളിലേക്ക് ആഡ് ചെയ്താൽ മതിയാകും. അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആഡ് ഫാമിലി ഓർ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിലവിൽ ഞാൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാങ്ക് കൂടി സപ്പോർട്ട് ആകണം. ഞാനിപ്പോൾ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് മാറ്റിയിട്ട് HDFC bank add ചെയ്തു. അപ്പോൾ HDFC ബാങ്കിൽ ഈ ഒരു upi circle support ചെയ്യുന്നുണ്ട്.
ഇതാണ് UPI സർക്കിളിൻ്റെ ഒരു ഇന്റർഫേസ് എന്ന് പറയുന്നത്. നമ്മൾ നടത്തിയിട്ടുള്ള ടോട്ടൽ സ്പെൻഡ്, അതുപോലെ തന്നെ ടോട്ടൽ ലിമിറ്റ്, അങ്ങനെയുള്ള ഇൻഫർമേഷൻ. പിന്നെ UPI സർക്കിളിൽ എന്തെങ്കിലും റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ റിസീവ്ഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കാണാം. UPI circle set ചെയ്യാനായിട്ട് ഇപ്പോൾ ആഡ് ഫാമിലി ഓർ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവരുടെ QR code scan ചെയ്തോ ഇല്ലാന്നുണ്ടെങ്കിൽ അവരുടെ UPI ID manually entry ചെയ്തോ അവരെ നമുക്ക് UPI സർക്കിളിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് UPI payment ചെയ്യാം. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടൊന്നും ഇല്ലാത്ത നമ്മുടെ പേരൻസ് ആണെങ്കിൽ ഇല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അവരെവിടെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത് നമുക്ക് അറിയുവാനും സാധിക്കും. ആദ്യത്തെ ഒരു 30 മിനിറ്റ് എന്ന് പറയുന്നത് കൂളിംഗ് പീരീഡ് ആണ്. ആ കൂളിംഗ് പീരീഡിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൈമറി യൂസറിന്റെ അപ്രൂവൽ ആവശ്യമായിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് തരത്തിലുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്ന് പാർഷ്യൽ ആക്സസും മറ്റൊന്ന് നമ്മളല്ലാതെയുള്ള ഫുൾ ആക്സസ് കൊടുക്കുന്നതുമാണ്. പാർഷ്യൽ ആക്സസ് ആണെങ്കിൽ നമ്മൾ ഓരോ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്തും ആ പ്രൈമറി യൂസറിന് അപ്രൂവൽ റിക്വസ്റ്റ് വരും. അത് അപ്രൂവ് ചെയ്താൽ മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു UPI circle work ചെയ്യുന്നത്. അപ്പോൾ UPI circle option നമുക്ക് ഈ ഒരു bhim app നമുക്ക് ലഭ്യമാണ്. നമുക്ക് അപ് ടു 5 ഫാമിലി മെമ്പേഴ്സിന് ഇല്ലെങ്കിൽ 5 ഫ്രണ്ട്സിനെ വരെ നമുക്ക് ടോട്ടൽ ഈ ഒരു UPI സർക്കിളിലേക്ക് ആഡ് ചെയ്യാനായി സാധിക്കും. പിന്നെ നമുക്ക് താഴെയായിട്ട് UPI light balance അറിയാം. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്ത് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് മർച്ചന്റ് UPI payment ചെയ്യാം. അതിൻ്റെ ഒരു സെക്ഷൻ നമുക്ക് സെപ്പറേറ്റ് ഒരു കാറ്റഗറി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. UPI light support ചെയ്യുന്ന ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾക്ക് അത് എനേബിൾ ചെയ്യാം. നമുക്ക് 2000 രൂപ വരെ UPI light ബാലൻസിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ 500 രൂപയിൽ താഴെയുള്ള പേയ്മെന്റ് ആണെങ്കിൽ നമുക്ക് UPI light ഉപയോഗിച്ച് പേയ്മെന്റ് ചെയ്യാം. പ്രത്യേകിച്ച് പിൻ നമ്പറോ ഒന്നും അടിക്കാതെ ഈസി ആയിട്ട് നമുക്ക് ഫാസ്റ്റ് ആയിട്ട് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഈ ഒരു UPI light work ചെയ്യുന്നത്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് അത് ലിങ്ക്ഡ് ആയിരിക്കും. പിന്നെ നമ്മൾ ഡിവൈസ് ഒക്കെ മാറുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് UPI light ആ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം അതൊരു ഓൺ ഡിവൈസ് വാലറ്റ് ആണ്. നമ്മളത് പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിലെ ഫണ്ട് നഷ്ടമായെന്ന് വരാം. സോ ഡിവൈസ് ഒക്കെ മാറുന്ന സമയത്ത് പ്രോപ്പറായിട്ട് വാലറ്റ് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത് നിങ്ങളുടെ വാലറ്റിലെ എമൗണ്ട് നിങ്ങളുടെ അതുമായിട്ട് ലിങ്ക് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കുക. പിന്നെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന സെക്ഷനാണ്. ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ ബാലൻസ് അറിയാം. പിന്നെ ബിൽ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ കൺവേർട്ട് ടു EMI, അതുപോലെ തന്നെ ആക്റ്റീവ് EMI, പിന്നെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, അതൊക്കെ കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻ. പക്ഷെ അതൊന്നും ചെക്ക് ചെയ്തപ്പോൾ വർക്കിംഗ് അല്ല. പിന്നെ താഴേക്ക് വരുമ്പോൾ നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. Electricity bill payment, FASTag, post paid recharge, അതിനൊക്കെ അത്യാവശ്യം ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെന്റ് ആണെങ്കിൽ 20 റുപ്പീസ് ക്യാഷ് ബാക്ക്, പിന്നെ ഫാസ്ടാഗിന് 10 റുപ്പീസ് ക്യാഷ് ബാക്ക്, പിന്നെ പോസ്റ്റ് പെയ്ഡ് ബിൽ പേയ്മെന്റ് 10 rupees cash back. അങ്ങനെ ഓരോ ബിൽ പേയ്മെന്റിനും ചെറിയ രീതിയിലുള്ള ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ അവർ ഓഫർ ചെയ്യുന്നുണ്ട്. ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം വഴി നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യാം. പിന്നെ സർവീസസ് എന്ന് പറഞ്ഞ സെക്ഷനിൽ നമ്മൾ എന്തെങ്കിലും ഈ മണ്ടേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെന്റ്, പിന്നെ എന്തെങ്കിലും പേയ്മെന്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്രൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ഈ റുപ്പി വൗച്ചേഴ്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് bhim app ലഭ്യമാണ്. പിന്നെ നമുക്ക് ക്വിക്ക് സെൻഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. നമ്മൾ റെഗുലറായിട്ട് പേയ്മെന്റ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അവരെ നമുക്ക് ഇവിടെ ആഡ് ചെയ്യാം. സോ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ക്വിക്ക് സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് അവർക്ക് പേയ്മെന്റ് നൽകാനായിട്ട് സാധിക്കും. പിന്നെ താഴെ നമുക്ക് സ്കാനർ ഓപ്ഷൻ കാണാം. അതുകൂടാതെ ടാപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ടാപ്പ് ആൻഡ് പേ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇത് iOS work ആകുമോ എന്ന് എനിക്കറിയില്ല.
ആൻഡ്രോയിഡൊക്കെ ആണെങ്കിൽ നമുക്ക് എമൗണ്ട് എൻ്റർ ചെയ്ത് ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്ത് നമുക്ക് ടാപ്പ് ആൻഡ് പേ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിനകത്ത് പുതിയതായിട്ട് വന്നൊരു ഫീച്ചറാണ് സ്പ്ലിറ്റ് ആൻഡ് എക്സ്പെൻസ്. നമുക്ക് ഗൂഗിൾ പേയിലൊക്കെ നമുക്ക് എക്സ്പെൻസ് സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് bhim ആപ്പിലും ലഭ്യമാണ്. ജസ്റ്റ് സ്പ്ലിറ്റ് ആൻഡ് എക്സ്പെൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Then നമുക്ക് ഒരു ഗ്രൂപ്പ് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് ആ ഗ്രൂപ്പിൽ നമുക്ക് വരുന്ന സ്പ്ലിറ്റ് ഇടാം. ഇപ്പോൾ നിങ്ങൾ റൂംമേറ്റ് ഒക്കെ ആണെങ്കിൽ ആ റൂംമേറ്റ്സിന് വേണ്ടി ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യാം. എന്നിട്ട് വരുന്ന എക്സ്പെൻസ് ഒക്കെ നിങ്ങൾക്ക് അതിലേക്ക് സ്പ്ലിറ്റ് ഇട്ട് കൊടുക്കാം. അല്ലാതെ ഇൻഡിവിജ്വൽ സ്പ്ലിറ്റ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ആഡ് ന്യൂ എക്സ്പെൻസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പെയ്ഡ് ത്രൂ ഭീം ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോം ആണോ എന്ന് ചോദിക്കും. പെയ്ഡ് ത്രൂ ഭീം ആണെങ്കിൽ ജസ്റ്റ് ഭീം ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻ വരും. ട്രാൻസാക്ഷൻ പിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അത് സ്പ്ലിറ്റ് ആക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോം ആണെങ്കിൽ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയാൻ നേരത്ത് then നമ്മൾ ടോപ്പിലായിട്ട് ആർക്കൊക്കെയാണ് സ്പ്ലിറ്റ് ഇടേണ്ടത് അവരെ സെലക്ട് ചെയ്യുക. അവരെ സെലക്ട് ചെയ്ത് കഴിയാൻ നേരത്ത് ഒരു ഗ്രൂപ്പ് പോലെ ക്രിയേറ്റ് ആകും. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Then description ചോദിക്കും എക്സ്പെൻസിന്റെ. ഇപ്പോൾ മൂവി എന്നാണെങ്കിൽ മൂവി എന്ന് കൊടുക്കാം. Then amount enter ചെയ്യുക. ഞാനിപ്പോൾ 500 രൂപ കൊടുത്തു. പെയ്ഡ് ബൈ ആരാണ് പേ ചെയ്തത്. പിന്നെ സ്പ്ലിറ്റ് ഈക്വലി ആണോ സ്പ്ലിറ്റ് ചെയ്യേണ്ടത്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് എഡിറ്റ് കൊടുത്തിട്ട് നമുക്ക് എമൗണ്ട് വൈസ് കസ്റ്റം ചെയ്ത് നമുക്ക് സ്പ്ലിറ്റ് റിക്വസ്റ്റ് ഇടാം. ഇനി നിങ്ങളല്ല പേ ചെയ്തത്, വേറെ ആരെങ്കിലും ആണ് പേ ചെയ്തതെങ്കിലും അവരെ പെയ്ഡ് ചെയ്ത ആളെന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു സ്പ്ലിറ്റ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ആൾക്ക് പേയ്മെന്റ് അയക്കാനായിട്ട് സാധിക്കും. ആ രീതിയിലും നിങ്ങൾക്ക് സ്പ്ലിറ്റ് എക്സ്പെൻസ് ക്രിയേറ്റ് ചെയ്യാം. സോ അതും നമുക്കിപ്പോൾ ഈ ഒരു bhim ആപ്പിൽ പുതുതായിട്ട് വന്നൊരു ഫീച്ചറാണ്, നമുക്ക് സ്പ്ലിറ്റ് ഇടാനായിട്ട് സാധിക്കും. പിന്നെ upi circle നമ്മൾ നോക്കി. പിന്നെ വന്നത് UPI credit ആണ്. ഇപ്പോൾ നമുക്ക് HDFC bank, Axis bank അങ്ങനെയുള്ള പല ബാങ്കുകളും upi credit line നൽകുന്നുണ്ട്. അപ്പോൾ upi credit line accept ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏത് ബാങ്കാണോ നമുക്ക് upi credit line അനുവദിച്ചത് അത് പിക്ക് ചെയ്യുക. അതിനുശേഷം അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്രെഡിറ്റ് ലൈൻ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
സോ ഇതൊക്കെയാണ് bhim ആപ്പിൻ്റെ വിശദാംശങ്ങൾ. നിങ്ങൾ bhim app use ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ, അതുപോലെ തന്നെ നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.